ഹായ്, ഞാൻ ഇന്ന് വന്നതേ എൻ്റെ ഒരു ക്ലോക്ക് നന്നാക്കാൻ വേണ്ടിയിട്ട് വന്നാണേ. ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ റാന്നി ടൗണിൽ പോകാതെ വന്നപ്പോൾ മാർത്തോമ്മാ ജംഗ്ഷൻ, അതായത് നമുക്ക് റാന്നിന്ന് തിരുവല്ല റൂട്ട് മാർത്തോമ്മാ ജംഗ്ഷനിൽ വന്നപ്പോൾ ഒരു ചേച്ചിയായിട്ട് പരിചയപ്പെട്ടു. പുള്ളിക്കാരത്തി പറഞ്ഞ് ക്ലോക്ക് കടയാണ്, ക്ലോക്ക് നന്നാക്കുന്ന കടയാണ്. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോയി ക്ലോക്ക് കൊടുത്ത് പുള്ളിക്കാരത്തിയായിട്ടൊന്ന് പരിചയപ്പെടുമായിരുന്നു. എല്ലാ മേഖലയിലും സ്ത്രീകൾ ഇപ്പം ഉൾപ്പെട്ടിട്ടുണ്ടല്ലേ. ഫയർഫോഴ്സ് വരെ പിള്ളേ പെണ്ണുങ്ങൾ ഓടിക്കുന്നെന്നാണ് പറയുന്നത്, വിമാനം വരെ പറപ്പിക്കുന്നെന്നാണ് പറയുന്നത്. ക്ലോക്ക് കടയിൽ ഞാനെങ്ങനെ ആരെയും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിക്കാരത്തി ഇവിടെ വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷമായി, ഹസ്ബൻഡ് മുപ്പത് വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കച്ചവടം ഇത് ഈ കട നടത്തുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിക്കാരത്തിയായിട്ടൊന്ന് പരിചയപ്പെടാം. എൻ്റെ ഈ ക്ലോക്ക് ഒന്ന് റിപ്പയർ ചെയ്ത് തരണം കേട്ടോ. ഇത് നല്ലൊരു ക്ലോക്കാണ്, ഇത് കളയാൻ തോന്നുന്നില്ല. അതിനെന്താ മിസ്റ്റേക്ക് എന്ന്, അതിൻ്റെ മോട്ടർ ഓടുന്നില്ല.
അതിൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആണ്.
ആ ആ ശരിയായി കേട്ടോ അല്ലേ?
ഈ മോട്ടർ മാറ്റി വെച്ചാൽ ഇത് ശരിയായി കിട്ടും.
ആ ഇത് ശരിയാക്കി തരാം.
അത് ഞാനിപ്പോൾ റെഡിയാക്കി തരാം.
ആ അപ്പം അതിന് മോട്ടറിന് എത്രയാകും?
മോട്ടറിന് ഇരുന്നൂറ് രൂപ.
അത്രയേ ഉള്ളല്ലേ? ആ എന്നാ അതിൻ്റെ ഫിറ്റിംഗ് ഒക്കെ പുള്ളിക്കാരത്തി പഠിച്ചിട്ടുണ്ട്, വളരെ വിദഗ്ധമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഞാൻ വാച്ച് റിപ്പയർ കടയിലൊന്നും ഇതുവരെ സ്ത്രീകളെ കണ്ടിട്ടില്ല. ഏതായാലും ഞാൻ പുള്ളിക്കാരത്തിയായിട്ട് സംസാരിച്ചു. വളരെ ആ വ്യക്തികളോടൊക്കെ എല്ലാം നല്ല സോഷ്യലായിട്ട് ഇടപെടുന്നതാണ്. റിപ്പയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. മുപ്പത്തിമൂന്ന് വർഷമായെന്നാണ് പറഞ്ഞത് ചേട്ടൻ കട തുടങ്ങിയിട്ട്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് പുള്ളിക്കാരത്തി ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞു. നമുക്ക് സമയമാകണ്ടേ, വീഡിയോയ്ക്ക് സമയമാകണ്ടേ.
സമയം
പന്ത്രണ്ടേ മുക്കാലോ? ആ പറഞ്ഞു. ഇനി ബാക്കി എന്നാ പറയേണ്ടതെന്ന് കൂടെ. അഞ്ച് മിനിറ്റേ ആയുള്ളൂ ക്ലോക്ക് ശരിയാക്കി തന്നു. അഞ്ച് മിനിറ്റ് എടുത്തില്ല. അതിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരുന്നു. അതിൻ്റെ മോട്ടറിന് എന്തോ ഒരു സ്ട്രക്കായി പോയതായിരുന്നു. ആ ക്ലോക്ക് ശരിയായി. കളയാൻ തോന്നുന്നില്ല, നല്ലൊരു ക്ലോക്ക് അല്ലേ, അതുകൊണ്ട് നന്നാക്കാൻ വന്ന. ചേച്ചി ഇവിടെ അടുത്താണോ വീട്?
ഞങ്ങളിവിടെ അടുത്താണ് താമസിക്കുന്നത്.
ആ
ശാലം ഹോളിൻ്റെ അടിവശത്താണ് നമ്മുടെ വീട്.
ആ ആ ആ കടയുടെ പേരെന്താ?
വളയനാട്ട് watch house.
Valayanattu watch house. അതുകൊണ്ട് ഈ റാന്നി നിവാസികൾ പരിസര പ്രദേശത്തുള്ളവരൊക്കെ റിപ്പയർ ചെയ്യാൻ ഏതോടാത്ത വാച്ചും ഏതോടാത്ത ക്ലോക്കും ചേച്ചി ഓടിച്ചു തരും കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട് വരണേ. മാർത്തോമ്മാ ജംഗ്ഷനിലാണ് ചേച്ചിയുടെ കട. ചെറിയ സൗകര്യമുള്ളൂ, എന്നാലും അതിലെല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. വർക്കൊക്കെ നടക്കുന്നുണ്ടോ?
വർക്ക് കുറവാണ്, തീരെ കുറവായി.
ആഹാ എന്നാലും ഇങ്ങനെ
ഞാൻ വരുമ്പം ഞാൻ അന്നേരം തന്നെ അങ്ങ് ചെയ്ത് വിടും.
ആ ഹാ ഹാ ആ ആ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടം.
അതാകുമ്പം നമുക്കും സൗകര്യമാണ്.
നമ്മൾ വെയിറ്റ് ചെയ്യാതെ ആ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് കൊടുക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ പെട്ടെന്ന് കൊടുത്തു വിടുന്നതാണ് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
ആ വാച്ചിന് ആളുമുണ്ട്. ചേച്ചിക്ക് ബിസി.
ഇതൊന്ന് പിടിച്ചു.
നിങ്ങളുടെ മോനെ നിങ്ങളുടെ മോനാൾ കെട്ടിയല്ലേ? നിങ്ങളെ കെട്ടി ഇങ്ങനെ ഇട്ടേക്കല്ലേ? ഇല്ലയോ? ശരിയല്ലേ? അത് കൊള്ളാം, പുള്ളിയുടെ കൊള്ളാം. അതെല്ലാം നടക്കണേ. രണ്ടുമായിട്ട് പൊട്ടിക്കല്ല. ഒരു സ്റ്റാ ഒരു സ്റ്റാഫ് ഇട്ടു. ആ, പറയാൻ പറ്റുമോ? ഇവരെ ആരാ പൈസ കൈകാര്യം ചെയ്യുന്നു? ഇനി ഞാൻ വെറുതെ അതൊക്കെ തന്നെ. ഇത് പറയണ്ട.
ഇതാണ് ആ കടയുടെ ഓണർ. അമ്മാമ്മ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നുള്ളൂ. ഇതിനിടയ്ക്ക് പുള്ളി ഓട്ടോ ഓടിക്കാനും കൂടെ പോകുന്നുണ്ട്. എന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ഓടുന്നതെന്നാ പറയുന്നത്. പച്ച കട കൊണ്ട് തന്നെ, റിപ്പയർ കട കൊണ്ട് തന്നെ കാര്യങ്ങൾ ശരിയാകത്തില്ല. നല്ല കാര്യം അങ്ങനെ ഒരു അധ്വാനിക്കാനുള്ള ഒരു മനസ്സുള്ളത്.